മത്സ്യവിൽപ്പനയുടെപേരിൽഗുഡ്‌സ്ഓട്ടോവ്യാപാരികളും നഗരസഭാആരോഗ്യശുചിത്വവിഭാഗംഉദ്യോഗസ്ഥരുംതമ്മിൽവാക്‌പോര്. നഗരസഭ ലൈസൻസ് ഇല്ലാതെ കച്ചവടം അനുവദിക്കില്ലെന്ന ഉദ്യോഗസ്ഥ വിലക്കാണ് കാരണം. നഗരത്തിൽ ലൈസൻസ് ഇല്ലാത്ത മുഴുവൻ കച്ചവടങ്ങൾ നിർത്തണമെന്ന് വാദിച്ച് വ്യാപാരികൾക്ക് അനുകൂലമായി നാട്ടുകാർ കക്ഷി ചേർന്നതോടെ ബഹളം മൂർച്ഛിച്ചു. nilambur ജ്യോതിപ്പടിയിൽ ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് സംഭവം. താനൂർ കടപ്പുറത്ത് നിന്നുള്ളവർ കുറച്ചുകാലമായി ഓട്ടോകളിൽ മത്സ്യം കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. പുത്തൻ മത്സ്യം വിലക്കുറവിൽ കിട്ടുന്നതിനാൽ വാങ്ങാൻ ജനത്തിരക്കാണ്. ആരോഗ്യ വകുപ്പിന്റെ ലൈസൻസ് ഉണ്ടെന്ന് വ്യാപാരികൾ അറിയിച്ചെങ്കിലും ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. ത്രാസുകൾ, മീൻപെട്ടികൾ എന്നിവ കസ്റ്റഡിയിലെടുത്തു. കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് അവ തിരിച്ചു വാങ്ങി. കടപ്പുറത്തും തീരദേശങ്ങളിലും മത്സ്യം വിൽക്കുന്നത് അനുമതിയില്ലാതെയാണ്. ഒരിടത്തും തദ്ദേശ സ്ഥാപനങ്ങൾ വിലക്കാറില്ലെന്ന് വ്യാപാരികൾ വാദിച്ചു. നല്ല മത്സ്യം മാർക്കറ്റിൽ ലഭ്യമാക്കുവാൻ ഉദ്യോഗസ്ഥർ ഇതേ ആവേശം കാണിക്കണമെന്ന് നാട്ടുകാർ പറഞ്ഞു. വാക്തർക്കം കുറച്ചുനേരം കൂടി തുടർന്നു. ഒടുവിൽ ഉദ്യോഗസ്ഥർ തിരികെ പോയി.
S S Gold, pure gold. S S Group, Nilambur.